ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിനോടൊപ്പം നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പ്രിയൻ്റെ വീട്ടിൽ ചെന്ന് പ്രിയൻ്റെ അമ്മയെ നേരിൽ കണ്ട് ക്ഷമ ചോദിക്കാനായിട്ട് പാറു തീരുമാനിക്കുകയാണ്. അങ്ങനെ ജയന്തിയുമായിട്ട് പാറു പ്രിയൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. ഈ സമയത്ത് പ്രിയൻ ആവോളം പറയുന്നുണ്ട്, അമ്മയ്ക്ക് പാറുവിനോടൊരു ദേഷ്യവുമില്ല, പാറു ക്ഷമ ചോദിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാറുവിന് ക്ഷമ ചോദിച്ചേ മതിയാവൂ. ആ സമയം കൊണ്ട് തന്നെ പ്രിയൻ്റെ അമ്മ വരികയാണ് കേട്ടോ. പ്രിയൻ്റെ അമ്മ പാറുവിനെ കണ്ടതും വെറുതെ ഇരിക്കോ? തൻ്റെ മകനെ ഒരു കാര്യമില്ലാതെ പെണ്ണുപിടിയനാക്കി പോലീസ് സ്റ്റേഷൻ വരെ കയറ്റിയ ഒരാളോട് ആ അമ്മ എങ്ങനെ പ്രതികരിക്കും? അതുപോലെ തന്നെ ഇവളെ എന്ത് ഇവിടെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്? അടിച്ചിറക്കടാ നീ ഇവളെ. ഇവള് എന്തിനിവിടെ വന്നിരിക്കുന്നത്? ഇനിയും എൻ്റെ മോൻ്റെ മെക്കിട്ട് കയറാനായിട്ടാണോ? ഇറങ്ങിപ്പോടി എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ അമ്മ എന്നെ ചീത്ത പറഞ്ഞു, എന്തോരം വേണമെങ്കിലും ചീത്ത പറഞ്ഞു, വേണമെന്ന് വെച്ചാൽ അമ്മ എന്നെ തല്ലിക്കോ, അതിനുള്ള അർഹത അമ്മയ്ക്കുണ്ട്. അമ്മയുടെ മോനോടും അമ്മയോടും ഞാൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. എനിക്കറിയാം, തെറ്റ് ചെയ്യാത്ത അമ്മയുടെ മോനെ ഞാൻ ജയിലിൽ കയറ്റിപ്പോൾ അമ്മ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ ഒരമ്മ വിഷമിക്കുന്ന അത്രയും മറ്റാരും വിഷമിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാകാം അമ്മയുടെ ഫീലിങ്സ് എന്താന്നുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ തല്ലിക്കോ, അമ്മ തല്ലുന്നത് ഞാൻ നിന്ന് കൊണ്ടോളാം, അമ്മയുടെ ദേഷ്യം തണുക്കുന്നത് വരെ തല്ലിക്കോളാൻ പറയാണ്. അപ്പോഴും പ്രിയൻ്റെ അമ്മയുടെ ദേഷ്യം മാറുന്നില്ല. മതി, നിർത്തടി നിന്റെ കഥാപ്രസംഗം, ഇറങ്ങട്ടി നീ ഇവിടെ നിന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കാല് പിടിക്കാൻ കേട്ടോ. അമ്മ എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ ഈ ജന്മത്തെ എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് പറയാ. പെട്ടെന്ന് തന്നെ അമ്മ ഒന്ന് തണുക്കുകയാണ്. അയ്യോ കാല് പിടിക്കുന്നു, എന്തിനിങ്ങനെ കാലൊക്കെ പിടിക്കുന്നത്? നോക്ക്, ഒരാൾ വീട്ടിൽ കയറി വന്ന് കാല് പിടിക്കുമ്പോൾ മനസ്സലിയാതിരിക്കാനും മാത്രം ഞാനത്ര ക്രൂരയൊന്നുമല്ല. ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ എൻ്റെ മകൻ നല്ലവനാണെന്ന്, അത് മതി. അപ്പോൾ ജയന്തി പറയാണ്, അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ശുഭമായല്ലോ, നിനക്ക് സമാധാനം കിട്ടിയില്ലേ, എങ്കിൽ വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ജയന്തി പാറുവിനെയും വിളിച്ച് പുറത്തേക്ക് പോവാണ്. അങ്ങനെ ആ അമ്മയ്ക്ക് മനസ്സില്ലാ മനസ്സോടുകൂടിയാട്ടോ ക്ഷമ കൊടുത്തിരിക്കുന്നത്, അല്ലാതെ പൂർണ്ണ മനസ്സോടുകൂടി അവർ ക്ഷമിച്ചിട്ടൊന്നുമില്ല. ആരാണ് സ്വന്തം മകനെ ഇതുപോലെ ചെയ്ത ഒരാളോട് ക്ഷമിക്കുക, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ആ അമ്മയുടെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടക്കേടുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ ജയന്തിയുടെ കൂടെ പാർവതി കുറച്ച് ഇരുട്ടിക്കൊണ്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ പാർവതിയോട് ജയന്തി പറയുകയാണ്, എടി ഞാൻ കാരണമാണ് നീ കുറേ ലേറ്റായത്, അവരവിടെ വന്നിരുന്നുകൊണ്ടാണ് വീട്ടിലോട്ട് കയറിയത്, അല്ലായിരുന്നെങ്കിൽ അവർ വെയിറ്റ് ചെയ്ത് കുറേ മുഷിഞ്ഞേനല്ലേ, അതുകൊണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല ജയന്തി ചേച്ചി, അതിനൊരു കുഴപ്പമില്ല, ചേച്ചി എനിക്ക് വേണ്ടിയിട്ടല്ലേ പ്രിയൻ ചേട്ടൻ്റെ വീട് വരെ വന്നത്, എന്തായാലും എനിക്ക് സമാധാനമായി. പ്രിയൻ ചേട്ടൻ്റെ അമ്മ എന്നോട് നല്ല രീതിയിൽ ക്ഷമിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാം, എന്നാലും ആ അമ്മ എന്നെ കണ്ട് ക്ഷമ ചോദിക്കാൻ പറ്റിയല്ലോ.
നിനക്കേ നല്ല മനസ്സാണ്, അതുകൊണ്ടാണ് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നേരിൽ ചെന്ന് ക്ഷമ ചോദിച്ചതും ക്ഷമ പറഞ്ഞിട്ടും നിനക്ക് മനസ്സിന് സമാധാനം കിട്ടാത്തതും നിന്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് മാത്രമാണ്. അല്ലടി, നിനക്കാരീ chattambi paru എന്ന് പേരിട്ടത്? നിനക്ക് ശരിക്കും ഈ പേരൊന്നല്ല ചേരുന്നത്. നിനക്ക് പെട്ടെന്ന് തന്നെ ഡൗൺ ആവുന്നൊരു പെൺകുട്ടിയാ. നിനക്ക് പറ്റുന്ന പൂച്ചപ്പാറുന്നോ അങ്ങനെ എന്തെങ്കിലും പേരിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രിയൻ വരികയാണ് ആ വഴി. അപ്പോൾ ജയന്തി പറയുക, ആഹാ പ്രിയ നീ വന്നല്ലോ, അപ്പം ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പൊയ്ക്കോട്ടെ, വീട്ടിൽ കുറച്ച് ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നീ എന്തായാലും ഇവളൊന്ന് ഹോസ്റ്റൽ വരെ ആക്ക്, ഓട്ടോ പിടിച്ച് കൊടുക്ക്, ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയന്തി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, അല്ല പാറു, അടുത്ത ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് ഓട്ടോ കിട്ടും, പക്ഷേ എല്ലാ ഓട്ടോക്കാരന്മാരും നല്ലവരൊന്നുമല്ല. ഈ രാത്രി നിന്നെ ഒറ്റയ്ക്ക് വിടുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടില്ല. പറ്റുമെങ്കിൽ നീ എൻ്റെ കൂടെ വണ്ടിയിൽ കയറി വാ, പറ്റുമെങ്കിൽ മാത്രം. ഈ സമയത്ത് പാറുവാണെങ്കിൽ നിങ്ങളുടെ വണ്ടിയിൽ ഞാൻ കയറൂല എന്നൊക്കെ പറഞ്ഞ് പണ്ട് പ്രശ്നം ഉണ്ടാക്കിയ കാര്യം ഓർക്കാണ്. അപ്പം പ്രിയൻ പറയാ, അയ്യോ പറ്റില്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ പ്രിയൻ ചേട്ടൻ്റെ കൂടെ വണ്ടിയിൽ കയറി വരാം, അത് കുഴപ്പമൊന്നുമില്ല. പാറു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ സത്യം പറയോ? അതിനെന്താ പ്രിയൻ ചേട്ടാ പറയാലോ. അത് പിന്നെ പട്ടണത്തിലുള്ളവരൊക്കെ മോശപ്പെട്ടവരാണെന്ന് നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ? നീ ആദ്യമായിട്ട് ബസ് ഇറങ്ങുന്ന സമയത്ത് നിന്റെ മുഖത്ത് നല്ലൊരു പരിഭ്രാന്തി ഞാൻ കണ്ടായിരുന്നു. ആ പ്രിയൻ ചേട്ടാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നതേ പട്ടണത്തിൽ താമസിക്കുന്നവരെല്ലാവരും മോശപ്പെട്ടവരാണെന്നും അവരോട് അധികം അടുക്കാൻ പാടില്ല എന്നുവാ. അതുകൊണ്ട് എനിക്കും പേടിയുണ്ടായിരുന്നു. ഓ, അതുകൊണ്ടായിരിക്കുമല്ലേ വന്നിറങ്ങിയപ്പോൾ തന്നെ നീ എന്നെ ഒരു മോശ സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് അടുക്കാതിരുന്നത്. അയ്യോ പ്രിയൻ ചേട്ടാ, എന്നോട് ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലേ? ഏയ്, അന്നും എനിക്ക് നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടില്ല, ഇന്നും ഒരു ദേഷ്യവുമില്ല. നീ ചെയ്തത് ശരി തന്നെയല്ലേ? നീയല്ല മറ്റാരാണെങ്കിലും ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട് ക്ഷമയൊന്നും ചോദിക്കണ്ടെന്ന്. പിന്നെ പാറു, ഞങ്ങൾ ആൺകുട്ടികൾക്കൊരു രീതിയുണ്ട്. അതായത് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ആൺപിള്ളേർ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരും ആവും. അപ്പോൾ കൂട്ടുകാരാവുമ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് തൊട്ടപ്പുറത്തെ ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് കടല മിഠായിയോ കപ്പലണ്ടി മിഠായിയോ മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ് പിണക്കം മാറ്റുന്നത്. ഇപ്പോൾ നിനക്ക് എന്നോട് പിണക്കമൊന്നുമില്ലെങ്കിൽ ജയന്തിയെ പോലെയും സൗന്ദര്യയെ പോലെയും എന്നോട് കൂട്ടുകൂടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ എനിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് താന്ന് പറഞ്ഞുകൊണ്ട് കൈ നീട്ടാണ്. നമ്മുടെ പാറുവും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടും കൊടുത്തിട്ടും പ്രിയൻ തീരുന്നില്ല. മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അത് പിന്നെ ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് തന്ന എൻ്റെ കൈ ഉളുങ്ങും എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട പ്രിയന്, അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല. എന്തായാലും ഇനി ദേ ഇവിടെ അടുത്ത് നല്ല വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, നല്ല മസാല ദോശ കിട്ടും, ഒരെണ്ണം മേടിച്ച് കഴിച്ചാലോ? അപ്പോൾ പാറു ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ പ്രിയൻ പറയാണ്, അയ്യോ മേടിച്ച് തരാനല്ല പറഞ്ഞത്, ഞാൻ നിനക്ക് മേടിച്ച് തരാം, വാ നമുക്ക് പോയി കഴിക്കാം. വേണ്ട പ്രിയൻ ചേട്ടാ, അത് മറ്റൊരു ദിവസമാവാം, ഇപ്പം തന്നെ കുറേ വൈകി എന്ന് പറയാണ്. പിന്നെ പ്രിയൻ ചേട്ടാ, ഞാൻ പ്രിയൻ ചേട്ടനോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിലും ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് എനിക്കുണ്ടാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രിയൻ ചേട്ടനാണ് അതെല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നതെന്ന് സൗന്ദര്യയും ജയന്തി ചേച്ചിയും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കരുണാകരൻ എന്നെ ശിക്ഷിക്കുമ്പോഴെല്ലാം പ്രിയൻ ചേട്ടൻ എന്നെ സഹായിച്ചിട്ടില്ലേ? എൻ്റെ ചെവിയിൽ ആ ക്ലിപ്പ് വെച്ച് അമർത്തുമ്പോഴെല്ലാം പ്രിയൻ ചേട്ടൻ എന്നെ സഹായിച്ചു എന്നുള്ള കാര്യം സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ പ്രിയൻ ചേട്ടാന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, ഏയ് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നീ എൻ്റെ കൂട്ടുകാരിയല്ലേ, വാ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാക്കാണ്. അതിനുശേഷം പ്രിയൻ കൊണ്ടുവന്നാക്കിയിട്ട് അപ്പം ഇനി കാണാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ ഹോസ്റ്റലിനകത്തേക്ക് വരുന്നു. ഹോസ്റ്റലിലേക്ക് അകത്തേക്ക് വരുമ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ലടി നീ എന്താ ഇത്രയും വൈകിയത്? ഇത് കേൾക്കുന്ന ആയിഷ പറയുകയാണ്, ഞാൻ പറഞ്ഞുതരാം ഇവളെന്താ ഇത്രയും വൈകിയതെന്ന്. ഇവളെ വഴി കൂടെ വരുമ്പോഴെല്ലാം ഓരോരുത്തന്മാരെ നോക്കിയിട്ട് ഇതാണോ എൻ്റെ ഗന്ധർവൻ, ഇതാണോ എൻ്റെ ഗന്ധർവൻ, നല്ല ചെത്ത് ചുള്ളന്മാരെ നോക്കുമ്പോഴൊക്കെ ഇവൾക്ക് അങ്ങനെ തോന്നും, അതാണ് അവളുടെ ഗന്ധർവനെന്ന്. അങ്ങനെ നോക്കി നോക്കി നടന്ന് അവൾ വൈകിയതാന്ന് പറയാണ്. അപ്പോൾ പറയാണ്, ഏയ് ഞാൻ അങ്ങനെയൊന്നും ആണുങ്ങളെ നോക്കി നടക്കുന്ന പ്രകൃതമല്ല. അത് ശരിയാ, നീ അങ്ങനെ ആണുങ്ങളെയൊന്നും നോക്കി നടക്കില്ല, പക്ഷെ ഒരാളെ നീ നോക്കും, അത് നിന്റെ ഗന്ധർവനാ. അയാളാണെങ്കിൽ പ്രത്യക്ഷപ്പെടുന്നതേയില്ല. അതിരിക്കട്ടെ, നീ എന്താ വൈകിയത്? അത് പിന്നെ ആ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ പോയേക്കായിരുന്നു ഞാൻ. പ്രിയൻ്റെ വീട്ടിലോ? എന്തിനാ? അത് പ്രിയൻ ചേട്ടൻ്റെ അമ്മയെ നേരിട്ട് കണ്ട് ക്ഷമ ചോദിക്കാൻ വേണ്ടി. നീ എന്തിനാ ആ സ്ത്രീയുടെ അടുത്ത് നിന്ന് ക്ഷമ ചോദിക്കുന്നത്? അവർ ഈ ഹോസ്റ്റലിൽ വന്ന് എന്തൊക്കെ കോലാഹലങ്ങളാ കാണിച്ചു കൂട്ടിയെന്നുള്ളത് നിനക്കറിയാവുന്ന കാര്യമല്ലേ? പിന്നെ നീ എന്ത് ധൈര്യത്തിലാണ് അവരുടെ അടുത്തേക്ക് ചെന്നത്? അത് പിന്നെ ഒരു മകന് തെറ്റിദ്ധാരണകൾ കൊണ്ടിട്ടാണെങ്കിലും എന്താണെങ്കിലും കുറേ ആളുകൾ ശിക്ഷിക്കുമ്പോൾ ഏറ്റവും അധികം വേദനിക്കുന്നത് ആ ഒരു അമ്മയല്ലേ. അതുകൊണ്ട് തന്നെ പ്രിയൻ ചേട്ടനും പ്രിയൻ ചേട്ടൻ്റെ അമ്മയോടും ഞാൻ ദ്രോഹം ചെയ്തിട്ടുണ്ട്, തീർത്താ തീരാത്ത ഒരു ദ്രോഹം. അതുകൊണ്ട് അമ്മയുടെ നേരെ ചെന്ന് അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നതാ നല്ലതെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് നീ അവരുടെ കാല് പിടിച്ചോ? ഞാൻ അവരുടെ കാല് പിടിച്ചു. എന്നിട്ട് അവർ നിന്നോട് ക്ഷമിച്ചോ? ക്ഷമിച്ചു എന്ന് പൂർണ്ണമായിട്ട് പറയാനൊന്നും പറ്റില്ല, എന്നാലും മനസ്സലിഞ്ഞു. ക്ഷമിച്ചു എന്ന് ഒരു വാക്ക് പറഞ്ഞു, പക്ഷേ ഉള്ളിൽ തട്ടിയിട്ട് ക്ഷമിച്ചിട്ടൊന്നുമില്ല. അതിന് സമയം എടുക്കുമല്ലോ, പോകെ പോകെ ശരിയായിക്കോളൂന്നാ ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ക്ഷമ ചോദിച്ചപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്. പ്രിയനോട് നീ ക്ഷമ ചോദിച്ചപ്പോൾ പ്രിയൻ എന്താ പറഞ്ഞത്? എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല, ഞാൻ ക്ഷമ സ്വീകരിക്കില്ല. അതിനും വേണ്ടി നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ചെയ്തേനായിരുന്നു. നീ ചെയ്തതെല്ലാം ശരിയാണെന്നാണ് പ്രിയൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാ പ്രിയൻ ചേട്ടൻ. സത്യം കേട്ടോ, നീ ഇത്രയും ചെയ്തിട്ട് പ്രിയൻ നിനക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ലടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊരു പ്രണയത്തിന് സ്കോപ്പുള്ള കാര്യമാണ്.
അതായത് ഒരു നായകനും നായികയും അവർ തമ്മിൽ തെറ്റിദ്ധാരണ കൊണ്ട് വഴക്കുണ്ടാക്കുന്നു. നായിക നായകനെ അടുപ്പിക്കുന്നില്ല. പിന്നീട് തെറ്റിദ്ധാരണകളെല്ലാം മാറി നായകൻ്റെ ഭാഗത്ത് ശരിയാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ പിന്നീട് പ്രണയം മുട്ടിട്ട് പറക്കുന്നു. അത് വരാനായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ നീ പറ, ആരാ ആദ്യം പ്രണയിക്കാൻ പോകുന്നത്? നീയാണോ അതോ പ്രിയനാണോ? പക്ഷെ ഇതിനൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഗന്ധർവൻ എന്ന് പറയുന്ന ആള് ഇതിൻ്റെ നടുക്കുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അടുത്ത സീനിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്തയ്ക്കൊരു വിസിറ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുക്ത താഴെ വരികയാണ്. താഴെ വരുമ്പോൾ നിൽക്കുന്നത് ആരാണ്? നമ്മുടെ അരവിന്ദാണ്. അരവിന്ദനെ കണ്ട മുക്തയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ അരവിന്ദ് മുക്തയോട് ചോദിക്കുകയാണ്, അല്ല മുക്ത, എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞ് നീ നടക്കുകയാണ്. ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ലീവ് എടുക്കാൻ പറഞ്ഞാൽ അത് കേൾക്കാനായിട്ട് നിനക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, നേരിട്ടിങ്ങ് പോന്നു. എന്തായാലും ഇന്നിപ്പോൾ കുറച്ച് നേരത്തേക്ക് ലീവ് എടുക്ക്, വൈകുന്നേരം നമുക്ക് കുറച്ച് വൈകി വന്നാൽ മതി. ഞാൻ ആൻറ്റിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻറ്റിയോട് ഞാൻ പറഞ്ഞു നീ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരില്ല എന്ന്. ആൻറ്റിക്ക് ഒരേ നിർബന്ധം, നിന്നെയും കൂട്ടിയിട്ട് പുറത്തോട്ടൊക്കെ പോകണമെന്ന്. പക്ഷേ ഞാനത് പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, ഏയ് ഞാൻ അവളോട് സംസാരിച്ചോളാന്ന്. ആൻറ്റി നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ വിളിച്ചിരുന്നു. നീ എന്തിനാ അരവിന്ദേ അമ്മയോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ നിൽക്കുന്നത്? നിനക്കറിയാലോ ഓഫീസിലെ തിരക്കും കാര്യങ്ങളുമെല്ലാം. ഇന്ന് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്. ഒളിക്യാമറ വെച്ചു, പിടിച്ചു, അടിച്ചു, എന്തെന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പോഴും ക്ലയൻറ്റിനോട് സംസാരിച്ച ഒരു അരമണിക്കൂർ ആയിട്ടേ ഉള്ളൂ. ഇനി അടുത്ത കോള് എപ്പോൾ വരുമെന്ന് അറിയില്ല. അത്രയും പ്രഷറിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇതുപോലെ വിളിക്കണ്ടായിരുന്നു നിനക്ക്. അങ്ങനെയല്ല മുക്ത, കുറച്ച് നേരം നീ എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യേ, കുറച്ച് നേരം മതി. വൈകുന്നേരം കുറച്ച് രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമുക്ക് വരാം. നമ്മൾ എന്നും ഒന്നും ജോലി ജോലി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും പോയി റെഡിയാവ്, ചെല്ല് എന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക വരികയാണ്. ഭൂമിക വരുമ്പോഴത്തേക്കും അവർ ചോദിക്കുകയാണ്, മുക്ത ഇതാരാന്ന് ചോദിക്കുകയാണ്. ജെൻസ് ഇവിടെ അലോ ചെയ്യില്ല ജെൻസിനെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതാരാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, മാഡം ഇദ്ദേഹമാണ് അരവിന്ദ്. അരവിന്ദോ? അതാരാണ്? അപ്പോൾ അരവിന്ദ് ഹായ് മാഡം, ഞാൻ അരവിന്ദ് എന്ന് പറഞ്ഞ് കൈ കൊടുക്കുമ്പോൾ മാഡം ഷേക്ക് ഹാൻഡ് സ്വീകരിക്കുന്നില്ല. കണ്ടോ മുക്ത, മാഡം ഷേക്ക് ഹാൻഡ് സ്വീകരിക്കുന്നില്ല. അതിനുള്ള കാരണം നീ എന്നെ അരവിന്ദെന്ന് മാത്രം പരിചയപ്പെടുത്തിയതുകൊണ്ടാണ്. മാഡം ഞാനാണ് മുക്തയുടെ ഫിയാൻസി. ആൻറ്റി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഓ ആ അരവിന്ദാണോ ഇത്? ആ വന്നിട്ടെന്തിങ്ങനെ നിൽക്കുന്നേ, വന്നിരിക്കൂ. എന്നോട് സത്യ തന്നെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും കാണാൻ പറ്റിയല്ലോ, അതിനൊരു സന്തോഷം. പിന്നെ ആദ്യമായിട്ട് കാണുന്നത് കാരണം എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്താ മുക്ത, കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ അരവിന്ദ് എന്ന് പറഞ്ഞ് പേര് മാത്രം പറഞ്ഞാണോ പരിചയപ്പെടുത്തുന്നത്? എന്തായാലും രണ്ടുപേരും മേഡ് ഫോർ ഈച്ച് അതറാ. രണ്ടാളെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. മുക്ത, അരവിന്ദൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കട്ടോ. അല്ല മാഡം, ഞാൻ മുക്തയും കൂട്ടി പുറത്തേക്കൊന്ന് പോകാൻ തീരുമാനിച്ചതാ. ആൻറ്റിയോട് ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പോകുന്നതുകൊണ്ട് മാഡത്തിന് വിരോധമൊന്നുമില്ലല്ലോ. ഏയ് എന്ത് വിരോധം, അരവിന്ദിൻ്റെ കൂടെയല്ലേ, എവിടേക്ക് വേണമെങ്കിലും പോന്നോളൂ, ഒരു കുഴപ്പമില്ല. മുക്ത അരവിന്ദ് പറയുന്നത് പോലെ പോവൂട്ടോ എന്ന് പറഞ്ഞ് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഭൂമിക പോവാണ്. ഈ സമയത്ത് അരവിന്ദ് മുക്തയോട് പറയുകയാണ്, ആ എന്തായാലും നീ ഇനി റെഡിയാവ്, നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അത് പിന്നെ നീ ഇപ്പം ഇങ്ങ് വരണ്ടായിരുന്നു, എനിക്ക് വയ്യ. എന്തുകൊണ്ട് വയ്യ, എന്തുകൊണ്ട് വരണ്ടായിരുന്നു, നീ എന്താ അത് പറയുന്നേ? അല്ല, എനിക്ക് ശരീരത്തിന് വയ്യ. എന്താ വയ്യായിക? അത് പിന്നെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ മാസവും ഉണ്ടാവുന്ന പ്രശ്നമാണ്, അതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അരവിന്ദ് പറയുക, ഓ അതായിരുന്നോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ, നീ റെസ്റ്റ് എടുത്തോ, വേറൊരു ദിവസം പോവാം എന്ന് പറഞ്ഞ് അരവിന്ദ് അവിടെ നിന്ന് പോവാണ്. അതുകൊണ്ട് തന്നെ മുക്ത നൈസായിട്ട് അരവിന്ദിനെ ഒഴിവാക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കി കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പ്രൊമോ വിശേഷം കൂടെ കേൾക്കാം കേട്ടോ. അടുത്ത റിവ്യൂവിലാണെങ്കിൽ നമ്മുടെ പാറു ആണെങ്കിൽ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ ജയന്തിനെയും അതുപോലെ തന്നെ മോഹനെയും പ്രിയനെയും സൗന്ദര്യയും പുറത്ത് വിളിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം എല്ലാവർക്കും ഓരോരോ വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പറയും, ജെനീഫറിൻ്റെ അച്ഛനും അമ്മേനെയും കാണണം, ജെനീഫറിൻ്റെ അവസ്ഥ ഇതാണ്, ജെനീഫർ ഒരു ശിവൻ എന്ന് പറയുന്ന ആളെ പേടിച്ചാണ് കഴിയുന്നത്, നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം തന്നെ നമ്മുടെ പ്രിയനോടും കൂട്ടുകാരോടും പറയും. അപ്പോൾ അവളുടെ ബർത്ത്ഡേയുടെ അന്ന് അവളുടെ അച്ഛനെയും അമ്മേനെയും അവളെ കാണിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമായിരിക്കുമെന്നും പറയും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രിയൻ സഹായിക്കാമെന്ന് ഏക്കാണ്. അങ്ങനെ ഭൂമിക മേഡത്തിൻ്റെയും പ്രിയൻ്റെയും ജയന്തിയുടെയും സൗന്ദര്യയുടെയും ബാക്കി കൂട്ടുകാരികളുടെയൊക്കെ സഹായത്തോടു കൂടി ജെനീഫർ അറിയാതെ തന്നെ ജെനീഫറുടെ അച്ഛനെയും അമ്മേനെയും ഇവിടെ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ശിവൻ്റെ കണ്ണ് വെട്ടിക്കുന്നുണ്ട്, ശിവൻ്റെ മുന്നിൽ പെട്ടുപോകുന്നുണ്ട്. അവസാനം ശിവനെയും ഗുണ്ടകളെയും അടിച്ചൊതുക്കി അച്ഛനെയും അമ്മേനെയും നമ്മുടെ ജെനീഫറിൻ്റെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ജെനീഫർ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അച്ഛനെയും അമ്മയെയും എന്താണ് സേഫായിട്ട് ഒരിടത്ത് നിർത്തുന്നുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. ഇനി ജെനീഫറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനിടയിലും പ്രിയൻ്റെയും പാറുവിൻ്റെയും കെമിസ്ട്രിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കമൻറ്റ് ചെയ്യാത്തവരൊന്ന് കമൻറ്റ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.